എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം സോഷ്യൽ മീഡിയയിൽ കത്തി കയറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ Pearle Maaneyയുടെ ഒരു വിവാദ വിഷയമാണ്. അതായത് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ആക്ട്രസ് ഉണ്ടല്ലോ, മറീന മൈക്കിൾ. മറീന മൈക്കിളിൻ്റെ ഏതോ ഒരു സിനിമയുടെ ഭാഗമായി പ്രൊമോഷൻ ഇൻ്റർവ്യൂസിന്, അപ്പം ഏതോ ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കാൻ വിളിച്ചപ്പോൾ അതിൻ്റെ ആങ്കറായിരുന്ന Pearle Maaney അതിനെ റിജക്ട് ചെയ്തു. മറീന മൈക്കിൾ ആണെങ്കിൽ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ വരില്ല, എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറയുകയും മറീന മൈക്കിളിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ മറ്റൊരു ആങ്കറിനെ അവർക്ക് ഏർപ്പാട് ചെയ്യേണ്ടി വരികയും ചെയ്തു. അപ്പോൾ ഇത് ഇന്നാണ് ഞാൻ കേട്ടോ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞത്. ഒന്ന് രണ്ട് റിയാക്ഷൻ വ്ളോഗേഴ്സിൻ്റെ ചാനലിലൂടെയാണ് അറിഞ്ഞത്. ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നൊരു കാര്യമുണ്ട്. കാരണം എല്ലാവരും ഇങ്ങനെ താലോലിച്ച് തലയിൽ വെച്ചുകൊണ്ടാണ് Pearle Maaney എന്ന് പറയുന്നത്. കാരണം അത്രയും നല്ല പോസിറ്റീവ് വൈബുള്ളൊരു വ്യക്തിത്വമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് വളരെ നെഗറ്റീവായിട്ട് തോന്നിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോസ് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്ന് അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നേ Pearle Maaneyയുടെ ഇൻസ്റ്റഗ്രാമിലും അവരുടെ യൂട്യൂബ് ചാനലിലുമൊക്കെ ഒരു വലിയ അനൗൺസ്മെന്റ് ഉണ്ടായി. മോട്ടിവേഷൻ ക്ലാസ്സസ് ഇവർ, അതായത് Pearle Maaneyയും അദ്ദേഹത്തിൻ്റെ പിതാവും ചേർന്ന് നടത്തുന്നു. ലുലുവിൻ്റെ ഹോട്ടൽ മാരിയറ്റിൽ വെച്ച് ആണ് ഈ ഒരു മോട്ടിവേഷൻ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്നത്. ആഗ്രഹമുള്ളവർക്കെല്ലാം പങ്കെടുക്കാം എന്നുള്ള രീതിയിൽ. അതായത് ടിക്കറ്റ് ചാർജ് ആവട്ടെ four thousand to five thousand അങ്ങനെ മറ്റ് ഉറപ്പാണ്, അത്രയും തന്നെയായിരുന്നു ടിക്കറ്റ് ചാർജ്. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, ഇവരിത് ബിസിനസ് എന്നുള്ള രീതിയിലൂടെ മാത്രമാണ് ഈ ഒരു മോട്ടിവേഷൻ ക്ലാസ് അവിടെ കണ്ടക്ട് ചെയ്യുന്നുള്ളത് എന്നെനിക്ക് മനസ്സിലായി കേട്ടോ. അല്ലാതെ അല്പമെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയോട് കൂടി ഇവർ ചെയ്യുന്നതായിരുന്നുവെങ്കിൽ ഹോട്ടൽ മാരിയറ്റിനെ ഞാൻ ഒരിക്കലും താഴ്ത്തി കെട്ടുകയല്ല. നമുക്കറിയാം ഏറ്റവും പോഷായിട്ടുള്ള സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്കൊക്കെ വേണ്ടി ഫോക്കസ് ചെയ്ത് അല്ലേ, അതിനപ്പുറത്തേക്ക് ഒരു സാധാരണക്കാരൻ ചുമ്മാ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ അല്ലെങ്കിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാനോ വേണ്ടിയിട്ട് മാരിയറ്റിലേക്ക് കൂടി പോകാറുണ്ടോ? ഇല്ല. അപ്പോൾ മാരിയറ്റിൽ വെച്ച് നടത്തുന്ന എന്ത് പ്രോഗ്രാംസ് ആണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു പവറും ഒരു ഗുമ്മും ഒക്കെ ഉണ്ടല്ലേ. സാധാരണക്കാരന് പെട്ടെന്ന് ഓടിച്ചെല്ലാൻ ഒന്ന് മടുപ്പ് തോന്നും. അപ്പോൾ ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി അല്ലെങ്കിൽ മോട്ടിവേഷൻ നല്ല രീതിയിൽ സ്കില്ലുള്ള, അതായത് ഇവരെന്ത് പറഞ്ഞാലും ഒരു പോസിറ്റീവ് വൈബ് നമുക്കൊക്കെ തോന്നാറുണ്ട്. അപ്പം അതൊരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി അവർ ചെയ്യുകയായിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ താഴേക്ക്, അതായത് ലുലു, അതായത് മാരിയറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ നിങ്ങളങ്ങ് അങ്ങ് ഭൂമിയോളം താഴ്ന്നു എന്നല്ല പറയുന്നത്. കുറച്ചുകൂടെ ആളുകൾക്ക്, അതായത് ആവറേജ് ആയിട്ടുള്ള ആളുകൾക്ക് കൂടെ അപ്രോച്ചബിൾ ആയിട്ടുള്ള ആളുകൾ എന്ന് ഞാൻ പറയുന്നത് തെറ്റാണ്, കുട്ടികൾക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള രീതിയിൽ ഇവർക്ക് ചെയ്യാമായിരുന്നു. മാരിയറ്റിൽ വെച്ച് ഇവരിത് കണ്ടക്ട് ചെയ്തിരുന്നതിന്റെ ഉദ്ദേശം തന്നെ അങ്ങേയറ്റം ഉന്നത നിലവാരത്തിലുള്ള ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളെ മാത്രമാണ് ഇവർ ഉദ്ദേശിച്ചത്. അതായത് മണി ഏൺ ചെയ്യുക എന്നുള്ള ഒരൊറ്റ കാര്യം തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. Pearle നോർമലി മോട്ടിവേഷൻ ക്ലാസ്സുകൾ അല്ലെങ്കിൽ മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്, എല്ലാവർക്കും അത് ഉപകാരപ്രദമാകാറുണ്ട്. പക്ഷേ അന്ന് അങ്ങനെ കണ്ടക്ട് ചെയ്തൊരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാം, ഫിനാൻഷ്യലി വളരെ സൗണ്ട് ആയിട്ടുള്ള, ഫിനാൻഷ്യലി ഭയങ്കര ഉയർന്ന നിലവാരത്തിലുള്ള ആളുകളെ മാത്രം നോക്കി ചെയ്തൊരു പരിപാടിയാണത്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അതിൽ നിന്നും അല്പം താഴ്ന്ന കാറ്റഗറിയിലുള്ള സാധാരണക്കാർക്ക് എന്തുകൊണ്ട് ഇത് കയ്യെത്തും ദൂരത്തിലാവുന്ന രീതിയിൽ ഇവർ ചെയ്തില്ല? അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഒരു ബിസിനസ് മെന്റാലിറ്റിയോട് കൂടി തന്നെ ചെയ്തതാണ്. ഫിനാൻസ് എന്ന് പറയുന്നതാണ് മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്നുള്ളത് അന്ന് എനിക്ക് മനസ്സിലാവുകയും എനിക്ക് ആ ഒരു കാര്യത്തോട് വളരെയധികം വിയോജിപ്പുണ്ടാവുകയും ചെയ്തു. കാര്യം മറ്റൊന്നുമല്ല, മാരിയറ്റിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുക എന്ന് പറയുമ്പം ഡോക്ടേഴ്സിൻ്റെയും അല്ലെങ്കിൽ കളക്ടേഴ്സിൻ്റെയും അങ്ങനെ ഉന്നത നിലവാരത്തിലുള്ള സ്റ്റാഴ്സിൻ്റെയും ഒക്കെ മക്കളായിരിക്കും അല്ലെ? അതും ഫോർ തൗസൻഡ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് ടിക്കറ്റ്സ് ഒക്കെ കൊടുത്ത് എടുത്ത് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ കുട്ടിക്ക് അത് സാധിക്കത്തില്ല. ആ ഉന്നത നിലവാരത്തിലുള്ള ആളുകളുടെ കുട്ടികളെ ആയിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത്. അന്ന് എനിക്ക് തോന്നിയൊരു സംശയം, ഇത്രമാത്രം ഹൈ പ്രൊഫൈലുള്ള കുട്ടികൾക്ക് ആവറേജ് ഒരു ലൈഫ് സ്റ്റൈൽ ജീവിക്കുന്ന കുട്ടികളെക്കാൾ ഇരട്ടി നൂറ് മടങ്ങ് കോൺഫിഡൻസ് ഉള്ള കുട്ടികളായിരിക്കും എല്ലാ കാര്യത്തിലും. അവർ പഠിക്കുന്ന സ്കൂളാണെങ്കിലും അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന രീതിയാണെങ്കിലും ഭയങ്കര കോൺഫിഡൻസിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്തിനാണ് വീണ്ടും ഒരു മോട്ടിവേഷൻ ക്ലാസ്? അതിൻ്റെ ആവശ്യമുണ്ടോ? കാരണം അവരുടെ സ്കൂളിൽ തന്നെ അതിനുള്ള ഫെസിലിറ്റീസ് ഒക്കെ കിട്ടാറുണ്ട്. ശരിയാണ്, എല്ലാ സ്കൂളുകളിലും മോട്ടിവേഷൻ ക്ലാസ്സസും ഒക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. സാധാരണ സ്കൂളുകളിലാണെങ്കിൽ ചിലപ്പോൾ വർഷത്തിൽ ഒന്നൊക്കെ ആയിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ ആറ് മാസത്തിൽ ഒന്ന് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള, അതായത് സമൂഹത്തിൽ വളരെ ഹൈ പ്രൊഫൈലിൽ ജീവിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ എനിക്ക് തോന്നുന്നു മാസത്തിൽ എല്ലാ മാസത്തിലും ഇതുപോലുള്ള മോട്ടിവേഷൻ ക്ലാസ്സസും എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ട്രെയിനിങ് ക്ലാസ്സസ് ഒക്കെ അവർ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്തിനാണ് പ്രത്യേകം ഒരു മോട്ടിവേഷൻ ക്ലാസ്? ഇത് ആവശ്യമുള്ളത് സമൂഹത്തിൽ ഒരു മീഡിയം ക്ലാസ്സിൽ ജീവിക്കുന്ന, ഇടത്തരം ഫാമിലി ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്ന കുട്ടികൾക്കായിരുന്നില്ലേ ഇത് ആവശ്യം? അങ്ങനെയുള്ള കുട്ടികളെ ലക്ഷ്യം വെച്ചല്ലേ മോട്ടിവേഷൻ ക്ലാസ്സസ് കൂടുതലായിട്ട് നടക്കേണ്ടത്? ആ അങ്ങനെയുള്ള കുട്ടികൾക്കല്ലേ ശരിക്കും ഒരു മോട്ടിവേഷൻ, ഒരു ബാക്ക് സപ്പോർട്ട് എല്ലാ കാര്യങ്ങളിലും. അത് നിങ്ങളുടെ സംസാരത്തിൽ നിന്നുള്ളതാകട്ടെ, അവർക്ക് വലിയൊരു കോൺഫിഡൻസ് കിട്ടുന്ന എന്തും നിങ്ങൾക്ക് കൊടുക്കേണ്ടത് അതൊരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയല്ലേ? അവരെ പാടെ മാറ്റി നിർത്തി അവർക്കൊന്ന് കൈ എത്തി പിടിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ, എന്തിന് കണ്ണുകൊണ്ടൊന്ന് എത്തി നോക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇങ്ങനെ ഒരു മോട്ടിവേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അങ്ങനെയുള്ള ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ ഏത് രീതിയിലുള്ള ആളുകളായിരിക്കും വരുന്നത്? സമൂഹത്തിൽ ഉന്നത ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ആളുകളായിരിക്കും വരുന്നത്. അവരുടെ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ്സിന്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അതായത് അവർക്ക് എന്തിന് മോട്ടിവേഷൻ ക്ലാസ്, അവർക്ക് ആവശ്യം ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അവർക്ക് കിട്ടുന്നുണ്ട്, അവർ ഹൈലി കോൺഫിഡൻസോട് കൂടിയുള്ള കുട്ടികൾ തന്നെയായിരിക്കും. കാരണം അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഫാമിലിയിലുള്ള കുട്ടികൾക്ക് ഇത് ഭയങ്കരം ആവശ്യമാണ്, മോട്ടിവേഷൻ ക്ലാസ്സസ് ആവശ്യമാണ്.
ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി, ഇങ്ങനെയുള്ള കാറ്റഗറിയിലുള്ള ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ ക്ലാസ്സോ ഒരു കുന്തമോ ഇന്ന് വരെ കണ്ടക്ട് ചെയ്തിട്ടില്ല. അവർക്ക് അതിനൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു വാർത്ത കേട്ടപ്പം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരു കാര്യം, അപ്പം വേർതിരിവ് എന്നുള്ളൊരു സംഭവം ഈ പറയുന്ന വ്യക്തിക്ക് ഉണ്ട്. ഇവരുടെ മോട്ടിവേഷൻ വരുന്നത് തന്നെ വലിയൊരു വേർതിരിവിൽ നിന്നാണ്, വലിയൊരു ഡിസ്ക്രിമിനേഷനിൽ നിന്നാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരൊറ്റ സംഭവത്തിൽ എനിക്ക് വല്ലാത്തൊരു വിയോജിപ്പ് തോന്നി. കാരണം അല്പം ബുദ്ധിയുള്ള ആർക്ക് ചിന്തിച്ചാലും മനസ്സിലാവും. കാരണം ഹൈ പ്രൊഫൈലിൽ ജീവിക്കുന്ന ഭയങ്കര ഫിനാൻഷ്യൽ കേപ്പബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസിന് ഇത്രമാത്രം മോട്ടിവേഷൻ്റെ ആവശ്യമെന്താ? ആ ഒരു മോട്ടിവേഷൻ ക്ലാസ് ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൊടുത്ത്, ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കൊടുത്തിരുന്നെങ്കിൽ എന്തുമാത്രം പ്രയോജനപ്പെടുമായിരുന്നു. അതൊരു പുണ്യപ്രവൃത്തിയായിട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷെ ആ ഒരു കാര്യത്തിലൊക്കെ വലിയൊരു വിവേചനം, ഡിസ്ക്രിമിനേഷൻ ഈ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്ന് ഉറപ്പാണ്. ഇന്ന് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല, സത്യം കേട്ടോ. കാരണം പല കാര്യങ്ങളിലും അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.